ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതികളിൽ 99 ശതമാനവും പരിഹരിച്ചുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. congress തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയത് 170 പരാതികളാണ്. ബിജെപി നൽകിയത് 95 പരാതികളും. ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതികളിൽ 99 ശതമാനവും പരിഹരിച്ചുവെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വിവിധ രാഷ്ട്രീയ കക്ഷികൾ നൽകിയ 425 പരാതികളിൽ 400-ഉം തീർപ്പാക്കിയെന്നാണ് കമ്മീഷൻ പറയുന്നത്. നൽകിയ പരാതികളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തക്കതായ നടപടി സ്വീകരിക്കുന്നില്ലെന്ന പ്രതിപക്ഷ ആക്ഷേപം ശക്തമായിരിക്കെയാണ് പത്രക്കുറിപ്പുമായി കമ്മീഷൻ രംഗത്തെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 2 മാസത്തിനിടെയാണ് തങ്ങൾക്ക് മുന്നിൽ 425 പരാതികളെത്തിയത്. ഇതിൽ പ്രധാനപ്പെട്ട പരാതികളെല്ലാം തീർപ്പാക്കിയെന്നും കമ്മീഷൻ വ്യക്തമാക്കി. മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസാണ് ഏറ്റവുമധികം പരാതികൾ കമ്മീഷന് നൽകിയത്. 170 പരാതികൾ congress നൽകിയപ്പോൾ ഭരണകക്ഷിയായ ബിജെപി 95 പരാതികൾ നൽകി. മറ്റെല്ലാ പാർട്ടികളും ചേർന്ന് 165 പരാതികളാണ് നൽകിയത്. പെരുമാറ്റച്ചട്ട ലംഘനം ചൂണ്ടിക്കാട്ടി സാധാരണ പൗരന്മാർക്കും പരാതി നൽകാൻ കഴിയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഇന്നലെ വരെ 4,22,432 പരാതികളാണ് കമ്മീഷന് മുന്നിലെത്തിയത്. ഇതിൽ 99.9% പരാതികളും തീർപ്പാക്കി. Election desk, Jaihind news.